നമസ്തേ. നിങ്ങൾ ഈ രാശിക്കാരാണോ? അളവറ്റ ധനം കയ്യിലെത്തും. ഫെബ്രുവരി 27 മുതൽ ലക്ഷ്മി നാരായണ രാജയോഗം. എല്ലാ ഗ്രഹങ്ങൾക്കും അവയുടെ രാശിമാറ്റത്തിനും സവിശേഷമായ സ്ഥാനമാണ് ജ്യോതിഷത്തിൽ കൽപ്പിച്ചു നൽകിയിരിക്കുന്നത്. 9 ഗ്രഹങ്ങളും കാലാകാലങ്ങളിൽ രാശി മാറാറുണ്ട്. ഇതിൻ്റെ സ്വാധീനം 12 രാശിക്കാരിലും വിവിധ തരത്തിലായിരിക്കും പ്രതിഫലിക്കുക. ചില രാശിക്കാർക്ക് ഗ്രഹങ്ങളുടെ രാശിമാറ്റം അനുകൂലമായ ഫലങ്ങൾ സമ്മാനിക്കും. മറ്റ് ചില രാശിക്കാർക്ക് ഇത് പ്രതികൂലമായിരിക്കും. ഗ്രഹങ്ങളുടെ രാശിമാറ്റത്തെ സംക്രമണം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ജ്യോതിഷപ്രകാരം ഏറെ സവിശേഷതകളുള്ള രണ്ട് ഗ്രഹങ്ങളാണ് ശുക്രനും ബുധനും. ബുദ്ധിയുടെയും ജ്ഞാനത്തിൻ്റെയും പ്രതീകമായ ബുധനെ ഗ്രഹങ്ങളുടെ രാജകുമാരൻ എന്നാണ് വിളിക്കുന്നത്. സമ്പത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും പ്രതീകമാണ് ശുക്രൻ. ബുധനും ശുക്രനും ഏതെങ്കിലും രാശിയിൽ ഒരുമിച്ചെത്തുമ്പോഴാണ് ലക്ഷ്മി നാരായണ രാജയോഗം രൂപം കൊള്ളുന്നത്. ഈ ഫെബ്രുവരിയിൽ ഈ രണ്ട് ഗ്രഹങ്ങളും മീനം രാശിയിൽ സംക്രമിച്ച് ലക്ഷ്മി നാരായണ രാജയോഗം സൃഷ്ടിക്കാൻ പോവുകയാണ്. നിലവിൽ ശുക്രൻ മീനം രാശിയിലുണ്ട്. മെയ് വരെ ശുക്രൻ മീനം രാശിയിൽ തുടരും. ബുധൻ ഫെബ്രുവരി 27-ന് മീനം രാശിയിൽ സംക്രമിക്കുന്നതോടെ ബുധനും ശുക്രനും ചേർന്ന് ലക്ഷ്മി നാരായണ രാജയോഗം സൃഷ്ടിക്കും. മെയ് 7-ന് ബുധൻ മേടരാശിയിൽ പ്രവേശിക്കുന്നതുവരെ ഈ രാജയോഗം തുടരും. ലക്ഷ്മി നാരായണ രാജയോഗം ഏതൊക്കെ രാശിക്കാർക്കാണ് അനുകൂലമായ ഫലങ്ങൾ സമ്മാനിക്കാൻ പോകുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതിൽ ആദ്യത്തെ രാശി മീനം രാശിയാണ്. മീനം രാശിയിലെ ബുധശുക്ര സംയോജനത്തിലൂടെ സൃഷ്ടിക്കുന്ന ലക്ഷ്മി നാരായണ രാജയോഗം മീനം രാശിക്കാർക്ക് അനുകൂലമായിരിക്കും. ഏത് കാര്യം ചെയ്യുമ്പോഴും ഭാഗ്യത്തിൻ്റെ പിന്തുണ ഉണ്ടാകും. ജോലിയിൽ സ്ഥാനക്കയറ്റം, ശമ്പള വർധനവ്, ഇഷ്ടസ്ഥലത്തേക്ക് ട്രാൻസ്ഫർ എന്നിവ പ്രതീക്ഷിക്കാം. മുൻകാല നിക്ഷേപങ്ങളിൽ നിന്ന് വരുമാനം ലഭിക്കും.
അടുത്ത രാശി കർക്കിടകം രാശിയാണ്.
അവിവാഹിതർക്ക് വിവാഹാലോചനകൾ വന്നേക്കാം. മീനം രാശിയിലെ ബുധശുക്ര സംയോജനത്തിലൂടെ സൃഷ്ടിക്കുന്ന ലക്ഷ്മി നാരായണ രാജയോഗം കർക്കിടകം രാശിക്കാർക്ക് ശുഭകരമായിരിക്കും. പുതിയ വാഹനം സ്വന്തമാക്കും. വസ്തു സംബന്ധമായ ഇടപാടുകളിൽ നിന്ന് നേട്ടം കൊയ്യാം. വിദ്യാർത്ഥികൾക്ക് മത്സര പരീക്ഷകളിൽ വിജയം കൈവരിക്കാൻ സാധിക്കും. ആസ്തിയിൽ വലിയ വർധനവിന് സാധ്യത കാണുന്നു. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും.
അടുത്ത രാശി കന്നി രാശിയാണ്. മീനം രാശിയിലെ ബുധശുക്ര സംയോജനത്തിലൂടെ സൃഷ്ടിക്കുന്ന ലക്ഷ്മി നാരായണ രാജയോഗം കന്നി രാശിക്കാർക്ക് അനുകൂലമായിരിക്കും. ഏറെ നാളായി അവിവാഹിതരായിരിക്കുന്നവർക്ക് വിവാഹാലോചന വന്നെത്തും. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകും. അപ്രതീക്ഷിതമായി വലിയ അളവിൽ സമ്പത്ത് കയ്യിലെത്തും. പൂർവിക സ്വത്തുക്കളിൽ നിന്ന് നേട്ടങ്ങൾ ലഭിക്കും.
ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾക്കായി ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.